ഇതാണ് ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രം റോഡ്, പൊന്നങ്കോട്ട് കുന്ന് സൈബർ പാർക്ക്. ഇവിടെ നിന്നാണ് ഈ റോഡ് ആരംഭിക്കുന്നത്. ഒരു അര കിലോമീറ്ററിൽ ചോടുള്ള ദൂരമേ ഉള്ളൂ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിലേക്ക് ഈ ഒരു റോഡ് പത്ത് മീറ്റർ വീതിയിൽ എല്ലാ സൗകര്യത്തോടും കൂടെ നിർമ്മിച്ച് നൽകിയത് സൈബർ പാർക്ക് I T വകുപ്പ് ആണ്. ഈ മഹാക്ഷേത്രത്തിലെ പ്രധാന ദേവനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതാം തീയതി രാവിലെ ആറ് മുപ്പതിനും ഏഴ് നാൽപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർണ്ണമായിട്ടും തീർന്നിട്ടില്ല, പണി നടക്കുന്നുണ്ട്. ഇനിയും കുറേ പണികൾ എടുക്കാനുണ്ട്. ശ്രീകോവിൽ ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. ഇനി ചുറ്റമ്പലം വേറെ വരാനുണ്ട്. ശ്രീകോവിലിൽ തന്നെ പലവിധ പണികളും ബാക്കിയുണ്ട്. ഈ ശ്രീകോവിലിൻ്റെ സൈഡാണ് കാണുന്നത്. ഇതിൻ്റെ തത്തുപുര. ഇതിനി പലക അടിക്കണം. പലക അടിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ചെമ്പിൻ്റെ തകിട്, ചെമ്പ് ഷീറ്റാണ് അടിക്കാനുള്ളത്. ഇതിനൊക്കെ ഭക്തരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ആവശ്യമുണ്ട്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര ഏറ്റവും മുകളിലുള്ള ഭാഗം ചെമ്പ് തകിടൊക്കെ അടിച്ച് അതിൻ്റെ പണി കഴിഞ്ഞതാണ്. ക്ഷേത്രത്തിൻ്റെ വലതുവശത്ത് മുമ്പിലായിട്ട് കാണുന്ന ഇത് തിടപ്പള്ളി. അതിൻ്റെയും പണി കുറേ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അതിലും പണി ബാക്കിയുണ്ട്. ഇടത്ത് സൈഡ് കാണുന്ന ഈ ചെറിയ ക്ഷേത്രം ഭഗവതി ക്ഷേത്രമാണ്.
ഇതാണ് ക്ഷേത്ര നിർമ്മാണത്തിനുള്ള മരത്തിൻ്റെ പണിയെടുക്കുന്ന സ്ഥലം. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില പ്രവൃത്തികളും.